കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡം അഥവാ വെറ്ററീസ് ഓഫ് ഡെമോക്രസി റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത് രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന വലിയ അപകടത്തെക്കുറിച്ചാണ്. ഇന്ത്യയിലെ ജനാധിപത്യം തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഈ റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചുകളിലെ ജനാധിപത്യ വിരുദ്ധ കാലത്തിന് സമാനമായി ഇന്ത്യൻ ജനാധിപത്യം തകർന്നെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സമീപകാലത്തെ കണക്കിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന പത്ത് ഏകാധിപത്യ ഭരണ രാജ്യങ്ങളിലൊന്നായി ഇന്ത്യയെ ഉൾപ്പെടുത്താമെന്നാണ് വീരം റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള അവസ്ഥയാണ് വിശദീകരിക്കുന്നത്. പട്ടാള അട്ടിമറികളും രാഷ്ട്രീയ കെടുകാര്യസ്ഥതയും അരക്ഷിത ജീവിതാവസ്ഥയും തകർത്തു കളഞ്ഞ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കൊപ്പമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത്. ഐവറി കോസ്റ്റിനേക്കാൾ മോശവും നൈജീരിയേക്കാൾ മികച്ചതും എന്ന അവസ്ഥയിൽ ഈ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ഇടയിലാണ് ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാനം. ഇന്ത്യ ഇനിയൊരു ജനാധിപത്യ രാജ്യമായി തുടരില്ലെന്നും രണ്ടായിരത്തി പതിനെട്ടോടെ തെരഞ്ഞെടുപ്പിൽ സ്വേച്ഛാധിപത്യത്തിലേക്ക് വീണിരുന്നുവെന്നും ആ അവസ്ഥ ഇപ്പോഴും തുടരുകയാണ് എന്നുമാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സ്വേച്ഛാധിപത്യത്തിന്റെ ഒരു തരംഗം ആഗോളതലത്തിൽ തന്നെ കാണാൻ കഴിയുമെന്നതാണ് വീരം റിപ്പോർട്ടിലെ നിരീക്ഷണത്തിലുള്ളത്. നിലവിൽ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ, അതായത് ഏകദേശം ഇരുന്നൂറ്റി എൺപത് കോടിയോളം മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങളിൽ ഏകാധിപത്യം പിടിമുറുക്കിയിട്ടുണ്ട്. ലോക ജനസംഖ്യയുടെ മുപ്പത്തിയഞ്ച് ശതമാനം സ്വേച്ഛാധിപതികളുടെ കൈകൾക്കുള്ളിലാണ്. മൊത്തം ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനവും ഇന്ത്യയിലാണ്. ഏകാധിപത്യ രാജ്യങ്ങളിൽ താമസിക്കുന്ന മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം വരുമെന്നും ചുരുക്കി പറയാം. മധ്യേഷ്യൻ മേഖലയിൽ ശരാശരി മനുഷ്യർ ആസ്വദിച്ചിരുന്ന ലിബറൽ ജനാധിപത്യം ഏതാണ്ട് അരനൂറ്റാണ്ട് മുമ്പത്തെ അവസ്ഥയിലേക്ക് കൂപ്പ് കുത്തിയെന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചുകളിൽ ദൃശ്യമായിരുന്ന അടിച്ചമർത്തൽ ഘട്ടത്തിന് സമാനമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ കാലമെന്ന് പറയുന്നത് വിയറ്റ്നാം യുദ്ധം അവസാനിച്ചതും ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതുമായ സമയത്താണ്. ഇന്ത്യയിലെ സ്വേച്ഛാധിപത്യ പ്രക്രിയ രണ്ടായിരത്തി എട്ട് മുതൽ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വീഡം റിപ്പോർട്ടിൽ പറയുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് അതൊരു സ്ഥായിയായ മുന്നേറ്റം നടത്തുകയായിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം, സോഷ്യൽ മീഡിയ അടിച്ചമർത്തലുകൾ, സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെയുള്ള പീഡനങ്ങൾ, പൗരന്മാർക്കെതിരെയുള്ള ആക്രമണം, പ്രതിപക്ഷത്തിനെതിരെയുള്ള അടിച്ചമർത്തലുകൾ തുടങ്ങിയവ പ്രകടമായി നടക്കുന്നുമുണ്ട്. ഭരണകക്ഷിയായ ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്ന് വിമർശകരെ നിശബ്ദരാക്കാൻ രാജ്യദ്രോഹം, അപകീർത്തിപ്പെടുത്തൽ, തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ തുടങ്ങിയ ഉപയോഗിച്ചും ജനാധിപത്യത്തെ കൂടുതൽ അപകടപ്പെടുത്തി എന്നതാണ് റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നത്.